വേടൻ പുതിയ തലമുറൻ്റെ ഒരു നവോത്ഥാന നായകനായിട്ടാണ് ആ കുട്ടി വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊരു ചതിയ വേടൻ ഇവരുടെ ഒരു കണ്ണിൽ കരടാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, അയാളെ സംബന്ധിച്ചിട്ട് പത്രത്തിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാൻ പറ്റി ആ ഒരു നവോത്ഥാന പുതിയ തലമുറൻ്റെ ഒരു നവോത്ഥാന നായകനായിട്ടാണ് ആ കുട്ടി വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇതൊരു ചതിയാണ്. ആ മദനീനെ അന്ന് കുടിക്കമാതിരിയുള്ളൊരു പരിപാടിയാണിതെന്ന്. അതുകൊണ്ട് ഒരു പത്രസമ്മേളനം ഉടനെ വിളിക്കണമെന്നെങ്കിലും മറ്റൊന്ന് എനിക്ക് വേടനോട് പറയാനുണ്ട്. ആ ഇത് ഏത് നിലവിലുള്ള സമൂഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിനെതിരെ പോരാടാൻ ആരിറങ്ങിയിട്ടുണ്ടോ അവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ആ പ്രത്യയശാസ്ത്രത്തിന് നിലവിൽ ഭയങ്കര ശക്തിയുണ്ട്. അവരെ നേരിടുന്ന സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ട് ശരിയായിരിക്കണം. നമ്മൾ അല്ലെങ്കിൽ അവർ ബ്ലാക്ക് മെയിൽ ചെയ്യും. നമ്മൾ സുഖാസക്തി ഉണ്ടാവരുത്, സ്വാർത്ഥ. എന്തായാലും ഇവരെല്ലാവരും കൂടി ചേർന്നും കൊണ്ട് അവനെ ഒന്ന് പിന്നെ അമർത്താം എന്ന് വിചാരിച്ചു. അപ്പം എന്നുവെച്ചാൽ അവരുടേതല്ലാത്ത ഒരു ശക്തി ഉയർന്നു വരുന്നതിനെ എപ്പോഴും അവർ മറ്റേത് രാഷ്ട്രീയ പാർട്ടിനേക്കാളും നന്നായിട്ട് അടിച്ചൊതുക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതിൽ കേരളത്തിൽ അവർ വിജയിച്ചിട്ടുണ്ട്. അതുമാതിരി തന്നെയാണ് ഈ കാര്യത്തിലും അവർ ഭരണകൂടം കാണിച്ചിട്ടുള്ളത്.
നമസ്കാരം. ഇന്ന് കേരളത്തിലെമ്പാടും കത്തി നിൽക്കുന്ന വിഷയം വേടനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ തന്നെയാണ്. വേടൻ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ വക്താവാണ് എന്ന് ഒരു കൂട്ടർ പറയുന്നു. അടിച്ചമർത്തലുകൾക്ക് വശംവദരായ ഒരു തലമുറയുടെ നവോത്ഥാനം തന്നെയാണ് വേടൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകനായ തൊഴിലാളി സംഘടനാ നേതാവായ ഗ്രോ വാസു പറയുന്നത്. തൊണ്ണൂറ്റിയാറ് വയസ്സിന്റെ അനുഭവ സമ്പത്തുമായി ഞാനിങ്ങനെ പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഗ്രോ വാസു പറഞ്ഞത്. നവോത്ഥാന പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളവരെല്ലാവരും പ്രത്യയശാസ്ത്രപരമായി ശരിയായിരുന്നു, ശരിയായിരിക്കണം. സുഖചിന്തകളും സ്വാർത്ഥ താല്പര്യങ്ങളും സ്ഥാനമോഹങ്ങളുമൊന്നും ഇവർക്കുണ്ടാകാൻ പാടില്ല. ഇതാണ് എനിക്കും വേടനോട് പറയാനുള്ളത് എന്ന് തന്നെയാണ് ഗ്രോ വാസു പറഞ്ഞത്. അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിന്റെ വക്താവായി അവരുടെ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ ഒരു കനൽ തരി തന്നെയാണ് താൻ വേടൻ എന്ന ഈ ചെറുപ്പക്കാരനിൽ കാണുന്നത് എന്നാണ് ഗ്രോ വാസു പറഞ്ഞത്. തീർച്ചയായും അതുകൊണ്ട് തന്നെ വേടൻ ആർക്കെതിരെയാണോ നിലപാടെടുക്കുന്നത് ആ വിഭാഗത്തിൽ നിന്ന് തന്നെ എതിർപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യയശാസ്ത്രപരമായി നമ്മൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അകത്തു പോകാൻ അല്ലെങ്കിൽ അടിപ്പെടാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ മദനിക്കുണ്ടായ, അബ്ദുൽ നാസർ മദനിക്കുണ്ടായ ഒരു വിധി തന്നെ വേടനെ കാത്തിരിക്കുന്നുണ്ടാകാം. അങ്ങനെ വരാതിരിക്കുവാൻ വേണ്ടി കൂടുതൽ കൂടുതൽ ജാഗരൂകനായിരിക്കണം വേടൻ എന്നാണ് ഗ്രോ വാസു പറഞ്ഞത്.
വേടന്റെ അറസ്റ്റിനെ തുടർന്ന് തന്നെയാണ് ഗ്രോ വാസു ഇത്തരത്തിൽ പ്രതികരിച്ചത്. അന്ന് കഞ്ചാവ് കൈവശം വച്ചതിനും അതിനുശേഷം പുലിനഖം മാലയിട്ടതിനുമെല്ലാം കേസെടുത്ത് എക്സൈസ് വകുപ്പിനും അതുപോലെ വനം വകുപ്പിനുമെല്ലാം എതിരെ പ്രതികരിച്ചുകൊണ്ട് തന്നെയാണ് ഗ്രോ വാസു പറഞ്ഞത്. വേടൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ പ്രത്യയശാസ്ത്രപരമായി നാം ശരിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എതിർപ്പുകൾ ഉണ്ടാകും. പക്ഷേ നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ, നമ്മൾ സുഖലോലുപരല്ല എന്നുണ്ടെങ്കിൽ, സ്വാർത്ഥമോഹികളല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ശരിയുടെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും നവോത്ഥാന പ്രസ്ഥാനക്കാർക്ക് എവിടെയും നിലകൊള്ളാൻ സാധിക്കും. ഇതായിരിക്കണം വേടന്റെ നിലപാട് എന്ന് തന്നെയാണ് ഗ്രോ വാസു എടുത്തു പറഞ്ഞത്. ഇന്നിപ്പോൾ കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഹരമായി മാറിയിരിക്കുന്നു വേടൻ. അടിച്ചമർത്തപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന അല്ലെങ്കിൽ അടിച്ചമർത്തലുകൾക്ക് വശംവദരായി എന്ന് പറയപ്പെടുന്ന ഒരു സമുദായത്തിന്റെ ഒരു വിഭാഗം ചെറുപ്പക്കാരുടെ കൈ പിടിച്ചുകൊണ്ട് നവോത്ഥാനത്തിലേക്ക് നടന്നു കയറുന്ന വേടനെ എപ്പോഴും നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ വക്താവായി തന്നെ കാണുവാനാണ് തനിക്ക് ആഗ്രഹം. തീർച്ചയായും വേടൻ അത് തന്നെയാണ്. എന്നാൽ യുവതയെ വഴിതെറ്റിക്കുന്ന തരത്തിൽ വേടനിൽ നയവൈകല്യങ്ങൾ വരാൻ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. ഇന്ന് സർക്കാരിൻ്റെയോ അല്ല എന്നുണ്ടെങ്കിൽ ഭരണപക്ഷത്തിൻ്റെയോ നയവൈകല്യങ്ങൾക്കെതിരെ, സമൂഹത്തിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെ, സമൂഹത്തിൻ്റെ അനീതികളോട് കലഹിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ എത്രമാത്രം ശരിയായിരിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അതായത് പ്രത്യയശാസ്ത്രപരമായി നമ്മൾ ശരിയായിരിക്കണം എന്നാണ് ഗ്രോ വാസു പറഞ്ഞത്. തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള ഒരു വൃദ്ധൻ്റെ അനുഭവ പരിജ്ഞാനമുള്ള ഒരു മനുഷ്യൻ്റെ ഉപദേശമായി മാത്രം വേടൻ ഇതിനെ കണക്കിലെടുത്താൽ മതി എന്നാണ് ഗ്രോ വാസു പറഞ്ഞത്. ഗ്രോ വാസു വേടനെക്കുറിച്ചും വേടൻ എന്തായിരിക്കണം, സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം മാധ്യമങ്ങളോട് നടത്തിയ വിശദീകരണത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വേടൻ പുതിയ തലമുറൻ്റെ ഒരു നവോത്ഥാന നായകനായിട്ടാണ് ആ കുട്ടി വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊരു ചതിയാണ്. ആ മദനീനെ അന്ന് കുടിക്കമാതിരിയുള്ളൊരു പരിപാടിയാണത്. പ്രത്യയശാസ്ത്രത്തിനെതിരെ പോരാടാൻ ആരിറങ്ങിയിട്ടുണ്ടോ അവരെ നേരിടുന്ന സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ട് ശരിയായിരിക്കണം. നമ്മൾ സുഖാസക്തി ഉണ്ടാവരുത്, സ്വാർത്ഥത ഉണ്ടാവരുത്. ഒരു തൊണ്ണൂറ്റിയാറ് വയസ്സുകാരൻ്റെ ഒരു ഉപദേശം. വേടൻ ഇവരുടെ ഒരു കണ്ണിൽ കരടാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, അയാളെ സംബന്ധിച്ചിട്ട് പത്രത്തിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാൻ പറ്റി ആ ഒരു നവോത്ഥാന, പുതിയ തലമുറൻ്റെ ഒരു നവോത്ഥാന നായകനായിട്ടാണ് ആ കുട്ടി വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇതൊരു ചതിയാണ്. ആ മദനീനെ അന്ന് കുടിക്കമാതിരിയുള്ളൊരു പരിപാടിയാണിതെന്ന്. അതുകൊണ്ട് ഒരു പത്രസമ്മേളനം ഉടനെ വിളിക്കണമെന്ന് എനിക്ക് തോന്നി. നാളെ ആക്കാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് അവനെ റിമാൻഡ് വേണ്ട എന്നുള്ള രീതിയിൽ കോടതിൻ്റെ ഇത് വന്നു. അപ്പം അത് പിന്നെ മൊത്തത്തിൽ ഒരു ചതി തന്നെയായിരുന്നു. അതായത് ഫ്യൂഡൽ, അത് എക്സിക്യൂട്ടീവിൽ മാത്രമല്ല, ഈ എനിക്കറിയാം ഭരണകൂടത്തിലുള്ളവരും പിന്നെ എത്രമാത്രം ഈ സവർണ പ്രത്യയശാസ്ത്ര വിധേയരാണെന്ന് എനിക്കറിയാം. അപ്പം പിന്നീട് അവരെ ഒഴിഞ്ഞളഞ്ഞിരിക്കുക. ജനങ്ങളുടേതായിട്ടുള്ള പ്രതിരോധം വന്നപ്പം അവർ ഞങ്ങളല്ല എന്ന് മന്ത്രിയൊക്കെ ശശീന്ദ്രനൊക്കെ പറയുന്ന അങ്ങനെയാണ്. എന്തായാലും ഇവരെല്ലാവരും കൂടി ചേർന്നും കൊണ്ട് അവനെ ഒന്ന് പിന്നെ അമർത്താം എന്ന് വിചാരിച്ചു. അപ്പം എന്നുവെച്ചാൽ അവരുടേതല്ലാത്ത ഒരു ശക്തി ഉയർന്നു വരുന്നതിനെ എപ്പോഴും അവർ മറ്റേത് രാഷ്ട്രീയ പാർട്ടിനേക്കാളും നന്നായിട്ട് അടിച്ചൊതുക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതിൽ കേരളത്തിൽ അവർ വിജയിച്ചിട്ടുണ്ട്. അതുമാതിരി തന്നെയാണ് ഈ കാര്യത്തിലും അവർ ഭരണകൂടം കാണിച്ചിട്ടുള്ളത്. പക്ഷെ പിന്നെ ആ കാര്യത്തിൽ പിന്നെ വേടൻ എന്തായാലും ഒരു സറണ്ടറാണ് നടത്തിയത്. എങ്കിലും എന്നാലും ഞാൻ അയാളെ പിന്തുണയ്ക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അയാൾ പറയുന്നത് ശരിയാണെന്നും പുതിയ യുവത്വത്തിൻ്റെതായിട്ടുള്ള ഒരു നവോത്ഥാന പ്രവർത്തനമാണ് അതെന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് വേടനെ സംബന്ധിച്ചിടത്തോളം വേടൻ മുന്നോട്ട് പോകട്ടെ, വേടൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ മുന്നോട്ട് പോകട്ടെ. അത് ഈ കേരളത്തിലെ പുതിയ തലമുറക്ക് ഉപകരിക്കും, നാടിനുപകരിക്കും. മറ്റൊന്ന് എനിക്ക് വേടനോട് പറയാനുണ്ട്. അതായത് ഏത് നിലവിലുള്ള സമൂഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിനെതിരെ പോരാടാൻ ആരിറങ്ങിയിട്ടുണ്ടോ അവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ആ പ്രത്യയശാസ്ത്രത്തിന് നിലവിൽ ഭയങ്കര ശക്തിയുണ്ട്. അവരെ നേരിടുന്ന സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ട് ശരിയായിരിക്കണം. നമ്മൾ അല്ലെങ്കിൽ അവർ ബ്ലാക്ക് മെയിൽ ചെയ്യും. നമ്മൾ സുഖാസക്തി ഉണ്ടാവരുത്, സ്വാർത്ഥത ഉണ്ടാവരുത്. ഈ ശത്രു വലിയ വലിയവനായിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മളെടുത്ത് ഒരു തെറ്റ് വരാൻ പാടില്ല. നമ്മൾ സ്വാർത്ഥികളാവാൻ പാടില്ല. നമ്മൾ ആഗ്രഹങ്ങളെ പിന്നാലെ പോകുന്നവരായിക്കൂടാ. ആഗ്രഹങ്ങളെ സംയമനം ചെയ്യുന്നവനായിരിക്കണം. ഈ കാര്യം ഏത് നവോത്ഥാന പ്രവർത്തകനും ഓർമ്മിച്ചിരിക്കണം എന്ന് ഈ നമ്മുടെ പിന്നെ വേടനോട് ഒരു ഉപദേശം, ഒരു തൊണ്ണൂറ്റിയാറ് വയസ്സുകാരൻ്റെ ഒരു ഉപദേശം.